Hi friends, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയുടെ തുമ്പണി എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും അല്ലേ? മഴക്കാലത്ത് നിർബന്ധമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കൃഷിരീതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പ്രത്യേകമായി പറയുന്നത്. ശരിക്കു പറഞ്ഞാൽ മഴക്കാലം എന്ന് പറഞ്ഞാൽ ഒരു പഞ്ഞകാലം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ നമുക്ക് ചുറ്റും എന്തെങ്കിലും ഒരു പച്ചക്കറിയോ എന്തെങ്കിലും നമുക്ക് ഭക്ഷിക്കാൻ യോഗ്യമായി ഒരു നല്ല വസ്തു കിട്ടുമോ എന്ന് നമ്മൾ കൂടുതലും അന്വേഷിക്കുന്ന ഒരു സമയം കൂടിയാണിത്. കാരണം മഴയെല്ലാം പെയ്ത് എല്ലാ കൃഷികളും നശിച്ചു പോയിട്ടുണ്ടായിരിക്കും ആ ഒരു കാലയളവിൽ. ഒരുപാട് പറമ്പുള്ളവർക്കൊക്കെ വളരെ സുലഭമായി ആ ഒരു സമയത്ത് കൂണുകളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. മഴക്കൂണുകൾ ഒരുപാട് കിട്ടുന്നൊരു സമയമാണ് പ്രത്യേകിച്ച് ഈ ഒരു സമയം. പക്ഷേ എല്ലാവർക്കും ഇത് കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പച്ചക്കറിയൊക്കെ ആയിരിക്കും കൂടുതലും കിട്ടുന്നത്. നമ്മുടെ അടുക്കള തോട്ടത്തിൽ കൂടുതലും നമ്മൾ വളർത്തുന്ന പച്ചക്കറികൾ ഈ സമയത്ത് വേനൽക്കാലത്ത് വളർത്തുന്ന പച്ചക്കറികൾ കൂടുതലും നമുക്ക് ഏറ്റവും അനുയോജ്യമായ ചില പച്ചക്കറികളുണ്ട്. അത് മഴയിലും മഞ്ഞിലും അല്ലെങ്കിൽ വേനലിലും ഒക്കെ ശക്തമായി പൊരുതി വളരുന്ന ഇനത്തിൽപ്പെട്ട പച്ചക്കറികളാണ്. മഴക്കാലമൊക്കെ ആകുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ ധാരാളം വെള്ളം തങ്ങി നിൽക്കും. പ്രത്യേകിച്ച് പച്ചക്കറി ആകുമ്പോൾ പെയ്തു തോരാത്ത മഴയിൽ നിൽക്കുമ്പോൾ തന്നെ പച്ചക്കറിയുടെ ചുവട് അഴുകിപ്പോവുകയും ഇലകളൊക്കെ നാശമായി പോവുകയും പച്ചക്കറിയുടെ മുകൾ ഭാഗമൊക്കെ നശിച്ചു പോവുകയും പച്ചക്കറി തന്നെ പൂർണ്ണമായി നശിച്ചു പോകാനുള്ള ഒരുപാട് സാധ്യതകൾ ഉള്ള സമയമാണ് മഴക്കാലം. ഈ അവസ്ഥയൊക്കെ അതിജീവിച്ച് നമ്മുടെ പെരുമഴക്കാലത്ത് നമുക്ക് നടാൻ ഏറ്റവും അനുയോജ്യമായ അടുക്കളത്തോട്ടത്തിൽ പ്രത്യേകിച്ചും നടേണ്ട ഒരു പച്ചക്കറിയാണ് venda. ഇത് കേൾക്കുന്നവർക്ക് തോന്നുന്നുണ്ടാകും, ഇത്രയൊക്കെ വർണ്ണിക്കേണ്ട കാര്യമുണ്ടോ വെണ്ടയെക്കുറിച്ച്, venda ഇത്രയും കാര്യമുള്ള കാര്യമാണോ എന്ന് തന്നെ വിചാരിക്കുന്നവരുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് കേട്ടോ. മഴക്കാലത്ത് ഏറ്റവും ശക്തമായി നമുക്ക് വിളവ് തരാൻ പറ്റുന്നതും ഏറ്റവും ശക്തമായി നിലനിൽക്കുന്നതുമായ ഒരു പച്ചക്കറി ഇനമാണ് venda. പയറും പാവലും ചേനയും ചീരയും ഒക്കെ നമ്മൾ ഈ സമയത്ത് നടുന്നുണ്ടാകും. പക്ഷേ അതിനൊപ്പം തന്നെ നമ്മൾ ഈ വെണ്ടയും വളരെ നിർബന്ധമായി നടേണ്ടതാണ്. കാരണം എത്ര മഴ പെയ്താലും ഇതിൻ്റെ വേരുകൾ ഈ വെള്ളത്തിനെ എല്ലാം വലിച്ചെടുക്കുകയും ധാരാളം നമുക്ക് vendakka തരുവാനും സഹായിക്കുന്നുണ്ട്. vendakka സാധാരണ ചെറിയ vendakka പോലെയൊന്നുമല്ല. മഴക്കാലത്ത് vendakka പ്രത്യേകം നോക്കിയാൽ അറിയാം, വളരെ വലിപ്പം കൂടിയതും വണ്ണമുള്ളതുമായിരിക്കും. ഇതൊക്കെ കേട്ടിട്ട് സംശയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഴയ കർഷകരോടോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ തന്നെ പല പ്രമുഖരായ കർഷകരുണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് ചോദിച്ചു നോക്കൂ. അവർ പറയും മഴക്കാലത്ത് ഏറ്റവും അനുയോജ്യമായൊരു കൃഷി തന്നെയാണ് വെണ്ടക്കൃഷി. ശരിക്കു പറഞ്ഞാൽ മെയ് മാസത്തിൽ തുടക്കത്തിൽ തന്നെ വെണ്ടക്കൃഷി തുടങ്ങേണ്ടതാണ്. ഇനിയും വൈകിട്ടൊന്നുമില്ല, കാരണം കാലവർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ. കാലവർഷം ശക്തമാകുന്നതിന് മുന്നേ തന്നെ നമ്മൾ വെണ്ടക്കൃഷി തുടങ്ങുക. വെണ്ടയ്ക്കയുടെ വിത്തൊക്കെ നമുക്ക് സുലഭമായിട്ട് കടയിൽ വാങ്ങാൻ കിട്ടും. കടയിൽ എനിക്ക് പച്ചക്കറി വിത്തുകൾ ധാരാളമായി വിൽക്കുന്ന ഒത്തിരി കടകൾ ഇപ്പോൾ നമുക്ക് ചുറ്റുമുണ്ട്. അവിടേക്ക് അന്വേഷിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. മറ്റൊരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ വിത്തുകൾ സംഘടിപ്പിക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ വെണ്ടയ്ക്കയൊക്കെ നമ്മൾ കടയിൽ വാങ്ങാൻ പോകില്ലേ, അന്നേരം ഒരുപാട് വെണ്ടയ്ക്കൊക്കെ വിൽക്കുന്ന കടയിൽ ഒരുപാട് മുറ്റിയതും മുറ്റാത്തതും ഒക്കെ ആയിട്ട് ഒത്തിരി കാണും. അതിൽ കുറച്ച് മുറ്റിയ vendakka കൂടെ നമ്മൾ എടുക്കുക. ആ മുറ്റിയ vendakka വീട്ടിൽ കൊണ്ടുവന്ന ശേഷം നന്നായി ഒന്ന് ഉണക്കുക. നന്നായി ഉണക്കിയ ശേഷം അതിനകത്ത് ഇരിക്കുന്ന ആ വിത്തുകളെ എടുത്ത് ഒരു കോട്ടൺ തുണിയിൽ എടുത്ത് കെട്ടിവെക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം എടുത്ത ശേഷം അതിലേക്ക് ഇതിനെ ഇറക്കി വെക്കുകയോ അല്ലെങ്കിൽ നന്നായി നനച്ച ശേഷം അതിനെ മാറ്റി വെക്കുകയോ ചെയ്യുക. ഒരു 2-3 ദിവസത്തിനകം തന്നെ അതിൽ ഒരു വ്യത്യാസമുണ്ടാകും. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ വിത്തുകളെല്ലാം ചെറുതായി മുള പൊട്ടി അല്ലെങ്കിൽ ഒരു ആക്റ്റീവായി അല്ലെങ്കിൽ ഒരു ജീവനുള്ളതുപോലെ വരുന്നതായി കാണാം. ചിലപ്പോൾ തന്നെ അതിലിരുന്ന് തന്നെ ചെറുതായി മുള പൊട്ടും. ആ മുള പൊട്ടിയ ശേഷം നമ്മൾ നട്ടാലും മതി. അല്ലെങ്കിൽ കുറച്ച് ഒന്ന് വെള്ളമെല്ലാം വലിച്ചെടുത്ത ശേഷം ഒന്ന് വീർത്ത് വന്ന് നല്ല രീതിയിൽ മുളയ്ക്കുന്ന ഒരു പരുവത്തിലെത്തുന്ന സമയത്ത് കൊണ്ടുപോയി മണ്ണിൽ നട്ടാലും പ്രശ്നമില്ല. ഇനി എങ്ങനെയുള്ള മണ്ണിൽ നടണമെന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ പച്ചക്കറി കൃഷിക്കൊക്കെ നമ്മൾ എടുക്കുന്ന പോലത്തെ അതേ മണ്ണ് തന്നെ ഇതിനും ആവശ്യമുള്ളൂ. കുമ്മായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ മണ്ണിനോടൊപ്പം ചേർക്കാം. ഇല്ല എങ്കിൽ സാരമില്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചിലകളും പഴുത്ത ഇലകളും എല്ലാം മണ്ണിനോടൊപ്പം ചേർത്ത് മണ്ണ് ഒരുക്കാവുന്നതാണ്. നല്ല രീതിയിൽ മണ്ണ് അതിലേക്ക് ചേരുന്ന സമയത്ത് തന്നെ മണ്ണിന് നല്ലൊരു വളക്കൂറുള്ള മണ്ണായി തീരും. അതുകൊണ്ട് തന്നെ ആ ഒരു മണ്ണിലേക്ക് നമ്മൾ ഈ വിത്തുകൾ നടുന്നതാണ് നല്ലത്. ഒരുപാട് മണ്ണിലേക്ക് ഇറക്കി നടുക, മണ്ണിന് കുറച്ച് മുകളിലായി തന്നെ ഇത് നടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം മുളച്ചു പൊങ്ങുവാൻ ഇളക്കമുള്ള മണ്ണാണ് അത്യാവശ്യം. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, മഴക്കാലത്താണ് ഏറ്റവും അനുയോജ്യമെന്ന്. അതുകൊണ്ട് തന്നെ ഇതിന് മഴയില്ലാത്ത സമയത്ത് ധാരാളം വെള്ളം ഒഴിക്കാൻ നിങ്ങൾ മറക്കരുത്. വെറും പച്ച വെള്ളത്തേക്കാൾ നല്ലത് പച്ചില വെള്ളമാണ്. പച്ചില വെള്ളം ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഇടയ്ക്ക് ചാണകമൊക്കെ കലക്കി തളിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കോഴിവളം ഇതിനൊപ്പം ഇടാവുന്നതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പച്ചിലകളും ഒക്കെ അതിൻ്റെ ചുവട്ടിലേക്ക് വച്ചു കൊടുക്കാവുന്നതാണ്. ഈ ചെറു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുതേ. നല്ല നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇനിയും വരുന്നതാണ്.